ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I shal fashion. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നൂറ്റി എൺപത് രൂപേൻ്റെ മാക്സികളാണ്. ഒരുപാട് മോഡൽ കാണിക്കാനുണ്ട്. അപ്പോൾ ഇതാണ്, ഇത് സെറ്റ് ഔട്ടായ മാക്സികളാണ്. അതായത് നമ്മൾ കൊണ്ടുവന്നതിൽ ഓരോന്നും മോഡൽ പോയ മാക്സികൾ ഉണ്ടാവുമല്ലോ, അങ്ങനത്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നൂറ്റി എൺപത് രൂപക്ക് കൊടുക്കുന്നത്. ഇത് വരുന്നത് പ്യുവർ കോട്ടൺ മാക്സികളാണ് കേട്ടോ. അതിൽ പല മോഡലും ഉണ്ടാകും. ആഹാ, ഇങ്ങനെ ഒരു മാക്സി ഉണ്ടായിരുന്നു അല്ലേ? നോക്കിയേ. അപ്പോൾ കണ്ടില്ലേ, അടിപൊളിയാണ്. നൂറ്റി എൺപതാണ്. അപ്പോൾ ഇതിൽ പല പല പ്രിന്റുകളാണ് കേട്ടോ വരിക. ഇത് ഇപ്പോൾ ഇന്ന് പൊട്ടിച്ച കെട്ടാണ്. അപ്പോൾ അതിലുള്ളതാണ്. നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ആവശ്യമുള്ളവർ മാത്രം ഓർഡർ ചെയ്താൽ മതി. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്താൽ മതി. ഇത് ഓർഡർ ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ പോയിട്ട് പിന്നെ ഒരു അഡ്രസ്സും നിങ്ങളത് കാണില്ല. അപ്പം അങ്ങനത്തെ ഓരോ പേര് നമ്മൾ എന്ത് ചെയ്യും, നമ്പർ നമ്മൾ പബ്ലിക്കാക്കും. കാരണം നമ്മളിത് ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു തൊഴിലാണ്. അല്ലാതെ നിങ്ങളെ പോലെ ബെഡ്റൂമിലിരുന്ന് കടന്ന് ഇത് വീഡിയോസ് കണ്ട് ആ ഇത് നാലെണ്ണം ഓർഡർ ചെയ്തിട്ട് മുണ്ടാതെ ഇരിക്കാന്ന് വിചാരിക്കണ പോലെയല്ല. അപ്പം നമ്മൾ ഇത് ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന തൊഴിലാണ്. കുറേ പേര് ഇപ്പോഴും കേട്ടോ റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും അവർ വീണ്ടും ചോദിക്കും റേറ്റ് ഇതുണ്ടോ ചോദിക്കും, ഉണ്ട് പറയും. എമൗണ്ട് എത്ര ചോദിക്കും, എമൗണ്ട് ഇട്ടും. ആ ഇപ്പം ഇടാൻ കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ യാതൊരു ഇപ്പം ഇട്ടുതരാം കേട്ടോ. ഇതിപ്പോൾ ചെറിയൊരു ഇതുണ്ട് കേട്ടോ, സെയിം കളർ തന്നെയാണ്. കാണുന്നുണ്ടോയെന്നറിയില്ല. കണ്ടില്ലേ, കണ്ട പ്ലെയിനാ തോന്നുന്ന ചെറിയൊരു പ്രിൻ്റ് അതുമേ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ആദ്യമേ മെസ്സേജ് അയക്കാൻ നിൽക്കണ്ട. നമ്മൾ വീഡിയോയിൽ സൈസ് പറയുന്നുണ്ട് അൻപത്തിയാറാണ്. നാൽപ്പത്തെട്ട് അല്ലെങ്കിൽ നാൽപ്പത്താറ് ചെസ്റ്റ് വീതിയാണ് വരുന്നത്. ഇതിലേതെങ്കിലും കളറ് ആവശ്യമുണ്ടെങ്കിൽ എന്ന് മാത്രം മെസ്സേജ് അയക്കുക. വെറുതെ മനുഷ്യനിട്ട് വട്ടം കറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ അതാണ് പറയുന്നത്. നൂറ്റി എൺപത് രൂപയാണ്. നമ്മളിതുമ്പോൾ കുറേ ലാഭം കൊഴിഞ്ഞിട്ട് ചെയ്യണതല്ല. അപ്പോൾ ഇതുമ്പോൾ നല്ല റിസ്ക് ഉണ്ട്. പ്രത്യേകിച്ച് ഇതുമ്പോൾ നമുക്ക് കൊറിയർ കവറും കാര്യങ്ങളും ഒക്കെ പോയി ഒരു പത്ത് റുപ്യ കിട്ടൂല. അപ്പോൾ പിന്നെ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്താണ് സെറ്റ് ഔട്ടായ മാക്സികളാണ് പറഞ്ഞിട്ടാണ് നമ്മളിത് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എടുക്കുക. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം. കണ്ടില്ലേ, അത്യാവശ്യം കയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുക്കാൽ കയ്യാണ്. അപ്പോൾ നമ്മളിത് സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ നമുക്ക് എടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ പ്രസവിച്ച് കിടക്കണവർ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയൊക്കെ കിടക്കുമ്പോഴൊക്കെ ഇടാനൊക്കെ ഇതിനൊക്കെ നല്ല സുഖമായിട്ട് നമുക്കിതിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒഴിവാക്കുകയും ചെയ്യാം. ഇത് കിട്ടിയ നമ്മൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മാക്സിയാണ്. പിന്നെ അതുമല്ല ഇത് കിട്ടിയവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വീണ്ടും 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 നമ്മൾ ഈ ഒരു കാര്യം കൊണ്ടുവരണതും ഇറക്കണതും. അപ്പോൾ നൂറ്റി എൺപത് രൂപക്ക് ഒരു കിട്ടുമ്പോൾ സുഖമല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിൽ ചില ആൾക്കാർ വന്നു കണ്ട് എന്ത് ചെയ്യും, ഇത് വേണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് എണ്ണം മാറ്റി വെക്കും. ആ പത്തെണ്ണം മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ഓരോരോ പീസല്ലേ ഉണ്ടാകുള്ളൂ. ഒരു കളറിൽ ഒന്ന് രണ്ടെണ്ണം കിട്ടിയെങ്കിലായി. അപ്പോൾ ഒരു വന്നിട്ട് അത് മാറ്റി വെക്കും. എന്നിട്ട് അടുത്ത ആൾ വരുമ്പോൾ അതുണ്ടാവില്ല, പിന്നെ അടുത്ത ആൾ വരുമ്പോൾ അതുണ്ടാവില്ല. അപ്പോൾ ചിലർക്ക് അന്ന് പൈസ അയക്കാൻ പറ്റില്ല, പിറ്റേന്ന് അയക്കാറ്. ഓക്കെ എന്ന് നമ്മൾ പറഞ്ഞാൽ എന്നാൽ പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം ഉണ്ടാവില്ല. പിന്നെ അതിന് നമ്മളിങ്ങനെ അവരെ വിളിച്ചുകൊണ്ടിരിക്കണത്, നിങ്ങൾക്ക് വേണോ വേണോ വേണോ, വേണ്ടെങ്കിൽ വേണ്ടെന്നൊരു റിപ്ലൈ തന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് രണ്ട് പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു സുഖമാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിങ്ങനെ അതിന് വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു മൂന്നാല് ബണ്ടിലും കൂടി ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഒരു സാധനം ഇനി എടുക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എന്താക്കണം, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ആയിരം രൂപേൻ്റെ മാക്സിയും രണ്ടായിരം രൂപേൻ്റെ മാക്സിയും ഒന്നുമല്ല, ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പതിനൊക്കെ കൊടുക്കണ അങ്ങനത്തെ മാക്സികൾ സെറ്റ് ഔട്ട് ആയതാണ്. അപ്പോൾ ഒന്നിലൊരു പീസേ വരുള്ളൂ. അപ്പോൾ നൂറ്റി എൺപത് രൂപയാണ്. അത്യാവശ്യം നല്ല മോഡലും കാര്യങ്ങളൊക്കെയാണ്, എല്ലാവിധ ഇതിലും വരും. കണ്ടില്ലേ, നൂറ്റി എൺപത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക, ആവശ്യമില്ലാത്തവരും മെസ്സേജ് അയക്കുകയേ വേണ്ട, ആ വഴിക്ക് തന്നെ വരണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് അത്രയും നമുക്കിത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം നമ്മൾ ബണ്ടിലാണ് എടുക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഓർഡർ ചെയ്ത് വെച്ചിട്ട് പോയാലും നമുക്ക് കുഴപ്പമില്ല, ഒരാഴ്ച ആയാലും രണ്ടാഴ്ച ആയാലും ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ അപ്പം നമുക്ക് നോക്കിയാൽ മതി. പക്ഷെ ഇത് വീഡിയോ ഇട്ടേക്ക് തന്നെ വരും, മാറ്റി വെക്കും. പിന്നെ ഇവർ പിന്നെ അതിന് വരു വരുന്ന കസ്റ്റമർ പിന്നെ പിന്നെ മെസ്സേജ് ഇതുണ്ടോ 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 ചോദിക്കും. അപ്പം നമ്മൾ അവരോട് പറയും ഇതില്ല ഇതില്ല ഇല്ല പറയും. പിന്നെ ലാസ്റ്റ് ചോദിക്കുമ്പോൾ ഈ സാധനം ഇവിടെ പെൻഡിങ്ങിൽ വരികയും ചെയ്യും, കാരണം ഇവർ എടുക്കണില്ലല്ലോ.
അവർക്കൊരു രസമാണ് ഇത് ചെയ്യണവർക്ക്, നല്ല രസമാണ്. കാരണം ഓർക്ക് നമ്മളെ പോലെ ബുദ്ധിമുട്ടില്ല. ഞാൻ ഇന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്നലെ രാത്രി വന്ന് എന്താണ് ഇപ്പം മിഞ്ഞാന്ന് പർച്ചേസിന് പോകാൻ വേണ്ടി നിന്നു, ഇന്നലെ പർച്ചേസിന് പോകാൻ വേണ്ടി നിന്നു. ഞങ്ങൾക്കും നല്ലൊരു ചുടുവെള്ളമൊക്കെ കുടിച്ച് കഞ്ഞിവെള്ളമൊക്കെ കുടിച്ച് വീട്ടിലിരിക്കാൻ നല്ല ആഗ്രഹമുള്ള ആൾക്കാർ തന്നെയാണ് ഈ പറഞ്ഞ നമ്മളും. ഇന്നിപ്പോൾ രണ്ടര മൂന്ന് മണിയായി സമയം. ഞങ്ങൾ കടന്നിട്ടില്ല, ഞങ്ങൾ കടന്നിട്ടില്ല. ഇവിടെ സമൂസ പണിക്കാരും ഇവരൊക്കെ നീച്ച് സമൂസയായിട്ട് പോകൽ തുടങ്ങും. അപ്പോഴും ഞങ്ങൾ കിടക്കൂല. എന്നിട്ട് പിന്നെ ഞങ്ങൾ രാവിലെ പത്ത് പതിനൊന്ന് പത്ത് മണിയാകുമ്പോഴത്തേനും നമ്മളിത് പോസ്റ്റ് ഓഫീസ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരണം. പിന്നെ പിറ്റേ ദിവസം ചിലപ്പോൾ എന്തെങ്കിലും ഓർഡർ വരുമ്പോൾ അന്ന് വീണ്ടും നമ്മൾ പോകണം. അപ്പോൾ നിങ്ങൾ അതേപോലെ ഒരു വീടും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ് ഞങ്ങൾ. പക്ഷെ നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ ഇത് പറയല്ലാതെ നിവൃത്തിയില്ല. ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതിയല്ലോ. ഗൂഗിൾ പേ ആണ് ചെയ്യണത്, ഫോൺ പേ ഗൂഗിൾ പേ ആണ് ക്യാഷ് ട്രാൻസ്ഫർ ആക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഓർഡർ ചെയ്യുക. ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ മെസ്സേജ് ഇത് എത്രയാണ് താത്ത. ഞങ്ങൾ ഈ ഇതിൽ നിൽക്കുമ്പോഴുള്ളൂ നിങ്ങൾക്ക് ആ ഒരു വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം എന്താണെന്നോ, ഒരു ഒരു കൂടെ ഒരാളും സപ്പോർട്ടിനില്ലാതെ നമ്മൾ ഈ പണിയെടുത്ത് ജീവിക്കുന്ന സമയത്ത് എന്താണ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടറിയാം. വീട്ടിലെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കണം, കടയിലെ കാര്യം കസ്റ്റമർ. ഞാൻ കട അധികം ഓപ്പൺ ആക്കൽ തന്നെ ഇല്ല, ഞാൻ ഓൺലൈനിൽ മാത്രമേ അധികം ചെയ്യലുള്ളൂ. അപ്പോൾ എന്താണ് അപ്പോൾ അത് നോക്കണം. എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ നോക്കി വരുമ്പോൾ അതിൻ്റെ അടിയിൽ കൂടി ഈ ഒരു പ്രഷറും അതാണ്. എന്നിട്ട് ഇവരിവിടെ മാറ്റി വെക്കുക, പൈസ ചോദിച്ചാൽ ഇപ്പം തരാൻ പറ്റൂല, നാളെ ഇടാൻ പറ്റുള്ളൂ. എന്നിട്ട് ഓരോ സൗകര്യത്തിന് നമ്മൾ എന്നാൽ അടുത്ത കസ്റ്റമർക്ക് പിന്നെ നിങ്ങൾ എന്തിനാണ് കച്ചവടം ചെയ്യാൻ നിൽക്കുന്നത്? അപ്പം നമ്മളെന്ത്, നമുക്ക് ആര് പൈസ ഇട്ട് തരണമെങ്കിലും നമ്മൾ കൊടുക്കും. ഇപ്പം ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്യലില്ല കേട്ടോ. നാളെ ചിലപ്പോൾ അഞ്ചും ആറും മാക്സൊക്കെ എടുത്തിട്ട് പറയും എൻ്റെ അടുത്ത് ആകെ മുന്നൂറ് ഉറുപ്പ്യുള്ളൂ, ബാക്കി ഞാൻ നാളെ ഇട്ട് തരാം. അങ്ങനത്തെ കുറേ ടീമുകൾ വേറെ ഇട്ടെ. ഞാൻ എനിക്കറിയില്ല ഓൺലൈനിൽ ചെയ്യണ എല്ലാവർക്കും ഈ ബുദ്ധിമുട്ടുണ്ടോ എന്നറിയില്ല. നമ്മൾ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു പറയും എൻ്റെ അക്കൗണ്ടിൽ ഇപ്പം എത്ര ഉള്ളൂ കേട്ടോ പൈസ, ബാക്കി പിന്നിട്ടാ തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് മാത്രമാണ് ആ ബുദ്ധിമുട്ട് എന്ന് എനിക്കറിയില്ല. ഇന്നെ അങ്ങനെ എല്ലാവരും അങ്ങനെ ചെയ്യലുണ്ട്. അപ്പം നമ്മൾ അത് നമ്മളിപ്പോൾ അത് അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസിൽ പേയ്മെൻറ്റ് ഇട്ടാൽ മാത്രമേ മാറ്റി വെക്കുള്ളൂ എന്ന് പറയണത്. അപ്പോൾ പേയ്മെൻറ്റ് ഇടാ ഇല്ലാത്തവർക്ക് കൊടുക്കണില്ല എന്നല്ല, കാരണം എന്താ വെച്ചാൽ നമുക്കിത് റെഡി ക്യാഷിന് വേണം. ഇപ്പോൾ പറഞ്ഞാൽ ഡെയിലി ഡെയിലി മോഡൽ മാറി വരികയാണ്. ഇപ്പം നമ്മൾ വീഡിയോസിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഡെയിലി ഓരോ മോഡൽ റേറ്റ് കൂടിയതും കുറഞ്ഞതും. അപ്പോൾ ഓരോന്ന് കഴിഞ്ഞാലല്ലേ നമുക്ക് പെൻഡിങ്ങിൽ വരുന്നത്. നമ്മളിതേപോലെ ഓരോരുത്തരെ ഇതിൻ്റെ ഒരു യെല്ലോ ഉണ്ടായിരുന്നു കേട്ടോ, ഒരാളെ മാറ്റി വെച്ചിട്ട് ഞാൻ പൈസ ഇട്ട് തരാത്തതുകൊണ്ട് ഞാൻ ഇവിടെ എവിടെയോ വെച്ചിരുന്നു, ഇനി അറിയില്ല.
എന്താണ് പിന്നെ മാക്സിമം ഫോട്ടോസ് നിങ്ങൾ തന്നെ അയക്കാൻ നോക്കുക. നമ്മൾ ഫോട്ടോസ് അയച്ചാൽ അപ്പം നിങ്ങളറിയും ഇത് രസമല്ല അത് രസമല്ല എന്ന്. അത് ഞാൻ ഇനി ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോസിൽ കാണിക്കാട്ടോ. എവിടോ ഇന്നിപ്പോൾ പേയ്മെൻറ്റ് കിട്ടാത്ത സാധനങ്ങളൊക്കെ മാറ്റി വെച്ച കൂട്ടത്തിലേ അതിൻ്റെ ഒരു യെല്ലോ ഞാനവിടെ കണ്ടിരുന്നു. എന്താ ഇതൊക്കെ പേയ്മെൻറ്റ് കിട്ടാത്ത സാധനങ്ങളാണ്. നൂറ്റി എൺപത് കേട്ടോ. അപ്പോൾ അതില്ല എന്ന് പറഞ്ഞാൽ അതിന് പകരം വേറെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മൂന്നാലിനൊക്കെ എടുക്കണവർ എടുക്കണവർ മാത്രം എന്ത് ചെയ്യുക, എക്സ്ട്രാ ഫോട്ടോ കയ്യിൽ കരുതിയിട്ട് അതില്ലെങ്കിൽ ഇതെന്ന് പറഞ്ഞിട്ട് അയച്ചു തരിക. അല്ലെങ്കിൽ നാലോ അഞ്ചോ ഫോട്ടോസ് നിങ്ങൾ അയക്കുകയാണെങ്കിൽ ഒരു മിനിറ്റ്. അപ്പോൾ ഒക്കെ നൂറ്റി എൺപതാണ് കേട്ടോ. ഒരു കണ്ണ് കുത്തണമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി ആണ്. എന്താണ് നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. റേറ്റ് ചോദിച്ച് മെസ്സേജ് അയക്കണ്ട, സൈസ് ചോദിച്ച് മെസ്സേജ് അയക്കണ്ട. അതാക്കണം അൻപത്തി ആറാണ് സൈസ്. പിന്നെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, ഒരു ലൈക്ക് വേണമെങ്കിൽ ഒരു ഷെയറും ചെയ്ത് തരിക, അത്രയേ ഉള്ളൂ. ആരെയും നിർബന്ധിക്കണില്ല. അപ്പോൾ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. പത്ത് മണിൻ്റെ ഉള്ളിൽ മെസ്സേജ് അയക്കാം, മാക്സിമം ശ്രമിക്കുക. എന്താണ് നൂറ്റി എൺപത് രൂപ. ഇത് നമുക്ക് ഉറക്കവും ഊണും ഉറക്കവും ഇല്ല. അതിപ്പോൾ ഹോൾസെയിലിൻ്റെ ഗ്രൂപ്പ് നോക്കൽ തന്നെ ഇല്ല. ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യാണ്, ഓടിപ്പാഞ്ഞ് കിതച്ച് നോക്കൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ പിന്നെ ഇവരെ വിളിച്ചാൽ കിട്ടണില്ല. അതാണ് സാധനം എടുത്തിട്ട് നിങ്ങൾ പേയ്മെൻറ്റും ചെയ്ത് അഡ്രസ്സ് തന്നിട്ട് പേയ്മെൻറ്റ് ചെയ്തത് ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ അപ്പം നിങ്ങളൊന്ന് മിസ്സടിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ മിസ്സടിക്കരുത് കേട്ടോ. അതാണ് നൂറ്റി എൺപത് രൂപ, നൂറ്റി എൺപത് രൂപ, നൂറ്റി എൺപത് രൂപ. അപ്പോൾ ഓക്കെ, ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചുള്ളൂ. മെസ്സേജ് അയക്കണ നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല്.